സൂപ്പർ വിഷൻ നൽകാൻ കഴിയുന്ന കോൺടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച് ശാസ്ത്രജ്ഞന്മാർ. ഇന്നത്തെ ഡിജിറ്റൽ യുഗം സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും മാറ്റങ്ങളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒന്നുമില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിൽ ശാസ്ത്രലോകത്തെ ഒരു പുതിയ കണ്ടുപിടുത്തമാണ് സൂപ്പർവിഷൻ നൽകാൻ കഴിയുന്ന നൈറ്റ് വിഷൻ കോൺടാക്ട് ലെൻസുകൾ. ഇത് ധരിക്കുന്നവർക്ക് അദൃശ്യമായ ഇൻഫ്രാറെഡ് തരംഗദൈർഘ്യം കാണാൻ സാധിക്കും. സെൽ പ്രസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ പുതിയ കണ്ടുപിടുത്തത്തെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചത്. സൂപ്പർവിഷൻ ലെൻസുകൾ വർണ്ണാന്ധത കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ലെൻസുകൾ ഉൾച്ചേർത്ത നാനോ കണങ്ങൾക്ക് പകരം ഇൻഫ്രാറെഡ് സ്പെക്ട്രത്തിന്റെ ഭാഗങ്ങൾ നീല, പച്ച, ചുവപ്പ് നിറങ്ങളിലേക്ക് റിഫ്ലക്ട് ചെയ്യുന്ന പരിഷ്കരിച്ച പതിപ്പുകൾ ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിച്ചപ്പോൾ വർണ്ണാന്ധതയ്ക്കുള്ള ആളുകളെ സഹായിക്കാൻ ഈ മാറ്റം ഉപയോഗിക്കാമെന്ന് അവർ മനസ്സിലാക്കി. ഇരുണ്ട പെട്ടികളിൽ കഴിയുന്ന എലികളിലാണ് ഈ ലെൻസുകൾ ആദ്യം പരീക്ഷിച്ചത്. ഇൻഫ്രാറെഡ് പ്രകാശ സ്രോതസ്സുകളുടെ സാന്നിധ്യത്തിൽ എലികളുടെ കണ്ണിന്റെ കൃഷ്ണമണികൾ ചുരുങ്ങി. തലച്ചോറിലെ സ്കാനുകൾ അവയുടെ വെർച്വൽ പ്രോസസ്സിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നതായും കാണിച്ചു. ഈ ലെൻസുകൾ മനുഷ്യരിൽ ലഭ്യമാക്കുന്നതിന് മുൻപ് ഇനിയും വളരെയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.